ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്നലെ എൻ്റെ ആൻറ്റിയുടെ വീട്ടിലാണ്. ഞങ്ങൾ രാവിലെ എല്ലാവരും കൂടി ആൻറ്റിയുടെ അവിടേക്ക് വന്നതാണ്. അവിടെ ദാ ചാമ്പയ്ക്കയുടെ സീസൺ ആയിട്ടുണ്ടല്ലോ. ചാമ്പയ്ക്കയുടെ സീസണാണ് എല്ലായിടത്തും. ചാമ്പ നിറച്ചും കാ പിടിച്ചിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് കൊണ്ടുപോയിട്ട് ഉപ്പിലിടാമെന്ന് കരുതി കുറേ പറിച്ചു. പിന്നെ നമ്മുടെ സാധാരണ നാടൻ ചാമ്പ പോലെയല്ല, ഇത് നല്ല മധുരമാണ്, പുളിപ്പ് കുറവാണ്. അതുകൊണ്ട് എത്ര കഴിച്ചാലും മതിയാവില്ല കേട്ടോ. ഞാൻ ശരിക്കും എന്തോരം കഴിച്ചു എന്ന് എനിക്ക് തന്നെ അറിയില്ല, അത്രയധികം ഞാൻ കഴിച്ചിട്ടുണ്ട്.
അയ്യോ, എനിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ തിന്നിട്ടിരിക്കുക.
പറിക്കും തോറും ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അത്ര നല്ല മധുരം ഉണ്ടായിരുന്നു. ചിലതിനൊന്നും മധുരമില്ല, പക്ഷെ ചില മരത്തിൽ നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പം ഒരുപാട് വെള്ള ജലാംശമുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ നമ്മുടെ ചാമ്പ. പിന്നെ നമ്മുടെ മറ്റേ ചാമ്പയില്ലേ, നാടൻ ചാമ്പ, അത് കഴിച്ച് കുറേ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് തൊണ്ടയ്ക്കൊരു കാറലൊക്കെ ഉണ്ടാവും, നാക്കൊക്കെ മുറിയണ പോലെയൊക്കെ തോന്നും. പക്ഷെ ഇതെങ്ങനെ അങ്ങനെ ഒരു പ്രശ്നമില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പറിക്കുന്നതോറും താഴെ വീഴുമായിരുന്നു. എന്തോരാണ് താഴെ വീണ് കിടക്കണത്. പിന്നെ ദാ ഇവരൊക്കെ ആൻറ്റിയുടെ മോൻ വളർത്തുന്നതാണ് കേട്ടോ താറാവുകൾ. ഇതിനെ ഉണ്ടാക്കുന്ന, ഇതിനെ മുട്ടയിട്ട് വിരിയിപ്പിക്കുന്ന ഇൻക്യുബേറ്റർ വരെ അവൻ യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ഒരു ഏതേൻ തോട്ടമാണെന്ന് വേണം ഇതിന് പറയാൻ കേട്ടോ. അവൻ നല്ലോണം ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു തോട്ടമാണിത്. അപ്പം ഇതാ ഇതിൻ്റെ അടിയിൽ വേറെ 3 വെറൈറ്റി ചാമ്പയ്ക്കയുണ്ട് കേട്ടോ. ഇതിൽ 3-4 വെറൈറ്റി ചാമ്പയ്ക്കയുണ്ട്. പനിനീർ ചാമ്പ തന്നെയാണ്, പക്ഷെ അതിൻ്റെ ഷേപ്പിലും കളറിലും ടേസ്റ്റിലും വ്യത്യാസമുണ്ട് ഓരോ മരത്തിലെയും. അപ്പം ഇത് നമുക്ക് ബഡ് തൈകളാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് കായ്ക്കുന്ന തരം ചാമ്പയ്ക്കയാണ്. പക്ഷെ ടേസ്റ്റ് വൈസ് നല്ല ടേസ്റ്റാണ്. ഒരുപാട് ഇങ്ങനെ പഴുത്ത് താഴെ വീണതാണെങ്കിൽ കുറച്ച് പുഴുവൊക്കെ ഉണ്ടാവും. അപ്പോൾ ദാ ഇത് ചെറിയാണ്, ലവ്ലോലിക്കാണ്, എന്താ സംഭവം എന്നറിയില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു പുളിപ്പാണ് കേട്ടോ. എന്താ പറയുക, ചെറിയാണെന്ന് പറയുന്നു, ലവ്ലോലിക്കാണ്. ഞാൻ ആദ്യം ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് അവിടെ ഒരു വീട്ടിലുണ്ടായിരുന്നു. ഞങ്ങൾ എപ്പോഴും പോയി പറിച്ച് തിന്നാറുണ്ടായിരുന്നതാണ്. അതും ഈ സാധനം തന്നെയാണ്. പക്ഷെ ഇതിൻ്റെ പേര് കൃത്യമായിട്ട് എനിക്കറിയില്ല കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ട്. ചില കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇത് ഉപ്പിലിട്ടതൊക്കെ കിട്ടാറുണ്ടല്ലോ, ആ സംഭവമാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ കളറ് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം ഞാൻ പൊന്നൂനാണെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതാണ്. ഇതാണെങ്കിൽ ഗ്രീൻ കളറാണ് കേട്ടോ, ഗ്രീൻ കളർ ചാമ്പ. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ഈ ആപ്പിളില്ലേ, ഗ്രീൻ ആപ്പിൾ അതുപോലെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, കായ്ച്ചു കിടക്കുന്നത് കാണാൻ. പക്ഷെ ഇതിൽ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതിലത്തെ അധികം പറിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും മധുരമുണ്ട്, അതിൻ്റെ അത്രയ്ക്ക് മധുരമില്ല. പക്ഷേ ഇതിന് വേറൊരു ടേസ്റ്റാണ്. എല്ലാത്തിനും വേറെ വേറെ ടേസ്റ്റാണ്. കാര്യമൊക്കെ ചാമ്പയാണെങ്കിലും വ്യത്യസ്ത ടേസ്റ്റായിരുന്നു.
പറിച്ചെടുക്കുമ്പോൾ അത് പൊഴിയാറായത് നോക്കി പറിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമുണ്ട്. പക്ഷേ നമ്മൾ അല്ലാത്ത പറിച്ചു കഴിഞ്ഞാൽ അത് മൂത്തിട്ടുള്ളതാണെന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല. എല്ലാം ഒരേ കളറിൽ ഇരിക്കണോണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ പിടിച്ച് നോക്കിയിട്ട് താഴെ വീഴാറായതാണ് പറിച്ചെടുത്തത്. അപ്പോൾ ഇത് അങ്ങനത്തെ പറിച്ചത് ചിലതിന് നല്ല മധുരമുണ്ട്, ചിലതിന് മധുരം കുറവാണ്. എനിക്ക് തോന്നുന്നത് അത് മൂത്തിട്ടില്ലാത്തതുകൊണ്ടായിരിക്കും മധുരം കുറവായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇവൻ്റെ കുട്ടിയാണ് നമ്മുടെ വീട്ടിലുള്ളത് കേട്ടോ, കിട്ടുവിൻ്റെ അമ്മ കിട്ടുവിനെ പോലെ തന്നെ ഉണ്ടല്ലോ എന്ന് പറയായിരുന്നു കേട്ടോ കണ്ണപ്പൻ. ഇത് മുള്ളാത്തയാണ് കേട്ടോ. അത് ഈ മുള്ള ഒരു ഫ്രൂട്ട് നമ്മുടെ സീതാപ്പഴവർഗ്ഗത്തിൽ പെട്ടതാണ്. ഇത് ക്യാൻസറിനൊക്കെ നല്ലതാണ്.
സഞ്ചിയോ? Thank you.
പൊന്നു ഞാൻ മാറി മാറി പറിക്കായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഈ കായയില്ലേ, ഇത് അധികം പഴുക്കാത്തത് നോക്കി അച്ചാറിടാൻ പറ്റുന്ന ആൻറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആൻറ്റി അത് അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ്. ഇത് സാധാ ചാമ്പയ്ക്ക പോലെയല്ല, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ അച്ചാറിട്ടാലും ഉപ്പിലിട്ടാലൊക്കെ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഉപ്പിലിടണമെങ്കിൽ വലിയ കുപ്പി വേണം, കാരണം ഒരെണ്ണം തന്നെ വലിയ സൈസ് ആയതുകൊണ്ട് വലിയ കുപ്പി വേണ്ടി വരും. അപ്പോൾ പൊന്നൂനാണെങ്കിൽ എന്തെങ്കിലും പറിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അവൾ ആ ഡ്യൂട്ടി അങ്ങോട്ട് ഏറ്റെടുത്ത് അവൾ തന്നെ എല്ലാം പറിച്ചെടുക്കുന്നുണ്ടായിരുന്നു. ഞാനൊരു സൈഡിൽ, അവളൊരു സൈഡിൽ, അമ്മയ്ക്ക് വേണ്ടത് അമ്മ ഒരു സൈഡിൽ പറിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അമ്മ പറിച്ചെടുത്ത് ഇടയ്ക്ക് കഴിക്കുന്നുണ്ട്. ഞങ്ങളും ആവശ്യം പോലെ കഴിച്ചിട്ട് വയറ് നിറഞ്ഞിരിക്കുവാണേ. അപ്പം ഇത് അധികം കാറല്ലൊന്നുമില്ല, തൊണ്ടകാറലൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ അത് ലവലോലിക്ക് ആ മറ്റേ സാധനമില്ലേ, ആ ചെറി, അത് ആണെങ്കിൽ ആൻറ്റി കുറച്ച് പറിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ പറിച്ചെടുത്ത് ഇത് കവറിലാക്കിയിട്ട് നമുക്ക് കൊണ്ടുപോകാം. പിന്നെ കണ്ണപ്പൻ്റെ കുറേ കൂട്ടുകാരുണ്ട്, അവർക്ക് കഴിക്കാനായിട്ട് കൊടുക്കുക. ഇതെന്തായാലും താഴെ വീണ് പോകുന്നതാണ് കേട്ടോ, പൊഴിഞ്ഞു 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 പോവുകയാണ്. അപ്പോൾ മൂത്തത് മാത്രം നോക്കി ഞങ്ങൾ പറിച്ചെടുത്താണ്. അപ്പം ഞങ്ങൾ പറിക്കുമ്പോൾ തന്നെ താഴെ വീഴുന്നുണ്ട്. പിന്നെ ഒരുപാട് താഴെ കിടക്കുന്നതുകൊണ്ട് അതിലേതാ നല്ലത് നോക്കിയിട്ട് എടുക്കൽ പാടായതുകൊണ്ട് ഞങ്ങൾ പിന്നെ അത് ഇതാക്കിട്ടോ. ഞാൻ പിന്നെ താഴെ നോക്കിയപ്പോൾ നല്ല മധുരമുള്ളതൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ചിലതിൽ പുഴുവായതുകൊണ്ട് പിന്നെ ഞാനതിന് മെനക്കെട്ടില്ല കേട്ടോ. അപ്പോൾ ദാ ഒരുപാട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഈ കെട്ടത് എന്തിനാ നോക്കട്ടെ? കട്ട കൊലയൊന്നും ഇടല്ലേ. എടുത്തോ? ഇപ്പൊ തന്നെ.
അങ്ങനെ ഞങ്ങൾ പറിച്ചതൊക്കെ ദാ കണ്ണപ്പൻ കൊണ്ടുവന്ന ബിഗ് ഷോപ്പറിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ തവണ പറിച്ചെടുത്ത് പറിച്ചെടുത്ത് അതിലേക്ക് ഇടുമായിരുന്നു. അപ്പോൾ ഇത്രയധികം നമുക്ക് വേണ്ടത് കുറച്ച് നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ടാണ്. കണ്ണപ്പൻ്റെ കൂട്ടുകാരുണ്ട് കുറേ പേര്, അപ്പോൾ അവർക്കൊക്കെ കഴിക്കാനായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്തത്. അപ്പോൾ പിന്നെ ബാക്കി നമുക്ക് ഉപ്പിലിടാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ദാ അവരുടെ വീടിൻ്റെ മുന്നിൽ തന്നെ വെറ്റിലയുടെ കൊടിയുണ്ട് കേട്ടോ. വെറ്റിലയുടെ കൊടി, വെറ്റില മുറുക്കുന്നവരാണെങ്കിൽ പിന്നെ പറയേ വേണ്ട, അത്രയ്ക്ക് ഹാപ്പിയാവും. നല്ല മണമാണേ. നല്ല മൂത്ത ഇല തൊട്ട് പിഞ്ചില വരെ ഉണ്ട്. വെറ്റില ഇങ്ങനെ ചുണ്ണാമ്പും അടയ്ക്കൊന്നും ഇല്ലാതെ കഴിക്കണം നല്ലതാന്ന് പറയും, ദഹനത്തിനൊക്കെ നല്ലതാന്ന് പറയും. പിന്നെ എന്തൊക്കെയോ കാര്യത്തിന് ഔഷധമായിട്ടൊക്കെ ഉപയോഗിക്കും. അതുകൊണ്ട് ഞാൻ പച്ച വെറ്റില ഇടയ്ക്ക് അങ്ങനെ ഒരെണ്ണം എടുത്ത് തിന്നു കേട്ടോ, ഫ്രഷായിട്ട് കണ്ടു കഴിഞ്ഞപ്പം. അപ്പോൾ അതാ നല്ല ഭംഗിയുള്ള ചെമ്പരത്തികളുണ്ട്. പല വെറൈറ്റി ചെമ്പരത്തി ആൻറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ ശരിക്കും ഒരു ഫാമിൽ വന്ന ഒരു ഫീലിംഗ് ആണ്. ഇഷ്ടംപോലെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്.
കണ്ടു. ആദ്യം കിട്ടു അമ്മ കണ്ടു.
കിട്ടുവിൻ്റെ അമ്മേനെ കണ്ടു.
പറ്റില്ല.
ആരുഷ് കിട്ടുവിൻ്റെ അമ്മേനെ കണ്ടു. പിന്നെ ഞങ്ങളിതാ അവിടെ മുന്നിൽ തന്നെ ഒരു ചാമ്പ ഉണ്ടായിരുന്നേ. അത് ഇങ്ങനെ കളറൊക്കെ കുറവാണെങ്കിലും നല്ല മധുരമായിരുന്നു.
ആ കുട്ടീൻ്റെ അടുത്ത്
ആ നല്ല കളറുള്ള ചാമ്പേനെക്കാട്ടും നല്ല മധുരമുള്ളത് ദാ ഈ ചാമ്പയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളത് അവിടെ തന്നെ നിന്നിങ്ങനെ കഴിച്ചു. അവിടെ താഴെ ഒരു സ്റ്റൂള്, ഒരു ചെയർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും പൊന്നും കൂടി അവിടെ ഇരുന്ന് ആവശ്യം പോലെ പറിച്ചും ഒക്കെ കഴിച്ചു കേട്ടോ, മരത്തിൽ നിന്നും എടുത്തിട്ട്.
കണ്ടു.
താവായോ? താറാവ്.
തത്തയായി.
ആ തായായി. താറാവിനെ കണ്ടു. താറാവ്, കോഴി, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉള്ളതുകൊണ്ട് ആരുഷ ഹാപ്പി ആയിരുന്നു.
നോക്കട്ടെ, കാണിക്ക്.
നിനക്ക് വേണോ?
ചുടാൻ പറ്റും കശുവണ്ടി.
പറങ്കി മാങ്ങ കാണാൻ നല്ല ഭംഗിയാണെങ്കിൽ ഒരു ചവർപ്പായതുകൊണ്ട് പൊന്നൂന് അത്ര ഇഷ്ടമില്ലാത്തൊരു ഫ്രൂട്ടാണ് പറങ്കി മാങ്ങ. പക്ഷെ അതും ഒരെണ്ണം പറിച്ചെടുത്ത് അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചെറുപ്പത്തിലൊക്കെ ഈ പറങ്കി മാങ്ങ നമ്മൾ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ടാണ് കഴിക്കാറുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ എന്തോ ഒരു ഫ്രൂട്ട് ഉണ്ടായിരുന്നേ, ആപ്പിൾ ഫ്രൂട്ട്, അങ്ങനെ എന്തോ ഒരു ഫ്രൂട്ട്, അതിൻ്റെ ജ്യൂസാണ് കേട്ടോ. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പപ്പായയുടെ കളറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഇൻക്യുബേറ്ററിൽ വെച്ചിട്ട് ആൻറ്റീൻ്റെ മോൻ വിരിയിപ്പിച്ച താറാവ് കുഞ്ഞുങ്ങളാണ് കേട്ടോ ഇത്.
ആശ അവിടെ പോയി നോക്കടാ,
അവൻ യൂട്യൂബിൽ കണ്ടിട്ടാണ് ഇൻക്യുബേറ്റർ സ്വന്തമായിട്ട് ഉണ്ടാക്കിയത്.
അടുത്ത് പോയി നോക്ക്. നല്ല രസമുണ്ടടാ ആശേ.
അങ്ങനത്തെ ഇലക്ട്രോണിക്സ് സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് അവന് ഭയങ്കര ഇൻട്രസ്റ്റും അങ്ങനത്തെ ഒരു സ്കില്ലുള്ളൊരു കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അതാ അവൻ ഉണ്ടാക്കിയ താറാവ് കുഞ്ഞുങ്ങളാണിത്. നല്ല രസമുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ അവൻ ഉണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ വലുതായിട്ട് അവിടെ നടക്കുന്നത്.
ഇഷ്ടപ്പെട്ടോ? എവിടെ ഇൻക്യുബേറ്റർ?
അപ്പം നല്ല രസമുണ്ടായിരുന്നു, ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ ഇൻക്യുബേറ്റർ ഉണ്ടാക്കിയതൊന്ന് കാണാനായിട്ട് പോയി. കാർഡ്ബോർഡ് പെട്ടി വെച്ചിട്ട് യൂട്യൂബിൽ കണ്ട് ശരിക്കും ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ.
കാണിക്കുന്ന അടി കാണിക്ക്.
നല്ല അധികം കറണ്ടൊന്നും ആവില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ശരിക്കും നല്ലൊരു സംഭവമായിട്ട് തോന്നിയിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ മുട്ട വെച്ചിട്ടില്ല, മുട്ടയാവുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വെക്കുന്നതാണ് പറഞ്ഞത്. പിന്നെ കുറച്ച് ലവലോലിക്ക പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങളെടുത്ത് കഴിച്ചു. ഇത് ഈ സാധനമാണ് പൊന്നൂനും എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് ഞങ്ങളതിരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഉപ്പിലിട്ട് വയ്ക്കാൻ മാത്രം ഇല്ലായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ അത് പറിക്കായിരുന്നു.
പുളിയില്ല.
അപ്പം അത് സ്പോട്ടിൽ തന്നെ കഴിച്ച് തീർത്തു. പിന്നെ നമ്മൾ ചാമ്പയ്ക്കൊക്കെ പറിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ബാക്കിലുള്ള പുഴ കാണാനായിട്ട് പോയി.
ആശേ, ഇതെന്താ ആശേ? ഇവിടെ ഒന്ന് വെറുതെ ഓഹോ.
ഓഹോ, പോയേ?
ഇതെന്താ?
ഇതെന്താ?
നമുക്ക്
അങ്ങനെ ഞങ്ങൾ പുഴയിലേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് വരകാർ പുഴ എന്ന് പറയൂ കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് തമിഴ്നാടും നമ്മൾ നിൽക്കുന്ന ഭാഗം കേരളവുമാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.